Guys. ഏതല്ലേ സാധനം? വണ്ടി ഒരു ചെറിയൊരു വണ്ടിയായില്ലേ ഇല്ലടാ. ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ നാസ്റ്റിൻ്റെ ത്രീ നയൻറ്റിയിൽ എക്സോസ്റ്റ് സെറ്റ് ചെയ്യാൻ പോണ്. ആദ്യം എക്സോസ്റ്റ് എടുക്കാൻ പോണല്ലേ? ആദ്യം നമ്മൾ എക്സോസ്റ്റ് എടുക്കാൻ പോണ് ഗായ്സ്. എക്സോസ്റ്റ് എവിടെയായിരിക്കും?
ഒരു
എത്ര
ആ ബാഗില് എയർ ഫിൽറ്ററും ടൈലും ഉണ്ട്.
ഏ നമ്മൾ രണ്ട് സാധനങ്ങൾ വിട്ടു ഗായ്സ്. രണ്ട് സാധനങ്ങൾ എടുക്കാൻ മറന്നു, ബാഗിലാണ്. അതെടുക്കാൻ പോവാണ്. സൂചിക്കിട്ട നല്ല വഴുക്കലാണ്. ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് പിടിച്ചാൽ മതി, നേരെ പോവാ പാടത്തേക്ക്. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു വന്നാ. രണ്ട് സാധനങ്ങൾ എടുക്കാൻ പറഞ്ഞു, അതിലുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ മഴച്ചാറുണ്ട്, മഴ ചാറുണ്ട്.
ഇടായിരുന്നു കേട്ടാ, ഫോട്ടോ ഇടായിരുന്നു.
ഏ കോട്ട് ഇടായിരുന്നു അല്ലേ?
ഇടായിരുന്നു.
കോട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഗായ്സ്. ഞങ്ങളൊന്ന് കറങ്ങാൻ കോട്ട് ഇടായിരുന്നു. അപ്പം അമ്മ ഇപ്പം അവിടെ ഇരുന്ന് പറയണ്ടാവും, ഞാൻ അപ്പളും പറഞ്ഞാണ് കോട്ട് ഇടായിരുന്നു. അമ്മമാര് പറഞ്ഞാൽ കേൾക്കണം. ചോ നല്ല മഴയായി.
നോക്കണ കയറണ കയറണ
ഏ എവിടെ വണ്ടി നിർത്തുക? ഈ സൈഡ് നിർത്തിക്കോ. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലടാ ഉള്ളൂ. സെറ്റായില്ലേ? ഇപ്പം ഓക്കെ പോവാ ഗൈസ്.
വീട്ടില് സൈലൻസർ എത്ര രൂപ ഏഴായിരം രൂപ.
ഏഴായിരം രൂപ സൈലൻസർ എന്നാണ് വീട്ടിൽ പറഞ്ഞത്. എത്ര രൂപ സൈലൻസറാ?
ഇതാ ഇത് ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ മൂവായിരം രൂപ കുറവ്, പതിനേഴായിരം
ആ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു നീ? പതിനേഴായിരം രൂപയ്ക്ക് സൈലൻസർ വാങ്ങിച്ചിരിക്കുക. ഭാഗ്യം നീ ആ സി നയൻ ഹൺഡ്രഡ് എടുക്കാത്ത.
അല്ലേ?
എത്ര സൈലൻസർ? ഒന്നര ലക്ഷം. നല്ല നല്ല മഴ ഗൈസ്.
അതിനുണ്ട് വേറെ സൈഡിൽ തന്നെ ഉണ്ട് എൺപതിനായിരം രൂപ.
ആ നല്ല വിലയുണ്ട് സൈലൻസർ, നല്ല വിലയുണ്ട്. ഭയങ്കര മഴ വന്നു ഗൈസ്. മഴ ഇതിലാണെങ്കിൽ ഫുള്ള് ചളി തെറിക്കും. ഞാൻ ഫുള്ള് നനയും നോക്കിക്കോ.
അവൻ സൈലൻസർ എക്സോസ്റ്റ് എടുക്കാൻ വേണ്ടി കേട്ടോ, കസിൻ്റെ വീട്ടിലാണ്. അതാണ് വണ്ടി, വണ്ടി പുതിയ വണ്ടിയാണ്. സൈലൻസർ എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതെന്നറിയോ? ഇതാണ് അതിൻ്റെ പ്രത്യേകത. കേരള വണ്ടിയല്ല, അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. ഇതിൻ്റെ ഉണ്ടോ എത്ര ഇങ്ങനെ?
അത് ഇവിടെ നിന്ന് വരുന്ന ജോയിന്റ് ഇല്ലേ?
ആ അവിടെ നിന്ന് എങ്ങനെയാണ് വരുമ്പോൾ കാറ്റിൽ കൺവേർട്ടർ കൊണ്ടുവരേണ്ടി വരും. കേ വെയിറ്റ് ഉണ്ട് കൈസ്. ഓ നമ്മൾ വള്ളപ്പാറ തന്നെ എത്തിയിരിക്കുകയാണ് കേട്ടോ. കറങ്ങി കറങ്ങി എൻ്റെ വീടിൻ്റെ അവിടെ തന്നെ എത്തിയല്ലോ. തിരിച്ച് വീട്ടിൽ പോട്ടെ. അവിടെ പോലീസ് നിൽക്കുന്നുണ്ട് ഗായ്സ്. ഇപ്പോൾ ഇവിടെ ഫുള്ള് പോലീസുണ്ടാ, എപ്പോഴും പോലീസ് നിൽക്കും.
ഇത് കോളേജല്ലേ? I T
ഇയാളെന്താ റോഡ് കിടക്കാൻ നിൽക്കുക? ഓ ഏതാലേ നടക്കടാ. അത് കൊള്ളാം, അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം, അത് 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 കൊള്ളാം, അത് കൊള്ളാം. അത് ഞാൻ സമ്മതിക്കും. റോഡ് കിടക്കുമ്പോൾ മെയിൻ റോഡൊക്കെ തടുക്കണം. ഇത്ര കാലം ഇവിടെ ഉണ്ടായില്ല, ഇപ്പോൾ ഇവിടെ സ്കൂൾ കൂടിയില്ലേ, കോളേജൊക്കെ കൂടുതലാണ്. ഷാപ്പിൻ്റെ കടയിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. കടയിൽ ആരുമില്ല ഗായ്സ്, അത് ആരുമില്ലടാ. അവൻ കടയും തുറന്ന് വെച്ചവിടെ പോയി. നിക്ക് നിക്ക് നിക്ക്, ഞാൻ അറിഞ്ഞില്ല. ഇവൻ്റെ പുതിയ കടയാണ് ഗായ്സ്. ഈ മയില് അവനാണ് എന്നെ കൊല്ലാൻ കൊണ്ടുവന്നു. കൊള്ളപ്പന്നി. ലോഡ് വെയിലിട്ടുള്ള സൈലൻസറും ഉണ്ട്, ബാഗിൽ കുറേ സാധനമുണ്ട്. ഏ കോട്ടൊക്കെ ഓരട്ടെ. ആരാ ഏട്ടാ? ഏട്ടാ ആരാ ഏട്ടാ? എവിടെ ഇങ്ങോട്ട് നോക്ക്. ഗായ്സ് സ്വന്തമായിട്ട് കടയൊക്കെ ഏതാലേ മുതലാളി, പണിക്കാരൊക്കെ ഉണ്ട്. ഏ ഇങ്ങോട്ട് നോക്ക്, ഏതാലേ ഇതാ, ഏതാ അവൻ്റെയൊക്കെ ലെവല്.
പോടാ.
മൂക്കൊലിപ്പിച്ച് നടന്ന ചക്കരാണ് കഴിഞ്ഞ മാസം, ഈ മാസം കടയാണ്.
അയ്യേ
ഏതാലേ ഫുള്ള് വണ്ടികളാണ് നോക്ക്. ഏതല്ലേ അന്ന് റേഞ്ച് ഇല്ലായിരുന്നു, ഇന്നിപ്പോ റേഞ്ച് കിട്ടി. ഞാൻ സെറ്റേ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ ലേബർ വാങ്ങിക്ക്, എന്നിട്ട് വേണം നമുക്ക് മന്തി കഴിക്കാൻ പോവേ. ഇവനെ കൂട്ടണ്ട. ഞാൻ സൈലൻസർ അയക്കണ്ട അപ്പുറത്ത്. നമ്മളിവിടെ എയർ ഫിൽട്ടർ അയക്കാണ് ഗായ്സ്. ഏ
ഞാൻ ഈ ഒരു വീട്ടിലാണ്.
ആ ഗൈസ്
ഇനി സെക്കൻഡ് സർവീസ് ഇവിടെ കൊടുക്കുക അല്ലേ?
എവിടെ ഇതെന്താണ്ടാ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാണല്ലോ.
പോവാ.
ഇതെന്താ ചന്ദനത്തിരിൻ്റെ കോലൊക്കെ?
അറിയില്ല,
അവൻ്റെ വണ്ടി നല്ലോണം സക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
അതാണ് എയർ ഫിൽറ്റർ. അതിൻ്റെ പെട്ടിയാണ് അവർ ഉദ്ദേശിച്ചത്.
ആ സ്റ്റിക്കർ
ബി എം സിൻ്റെ എയർ ഫിൽറ്ററാണ് ഗൈസ്. എത്ര രൂപ?
ഏഴ് മുന്നൂറ്.
ഏഴായിരം റുപ്യൻ്റെ എയർ ഫിൽറ്ററാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, കാണട്ടെ എല്ലാവരും.
നമുക്ക് പെർഫോമൻസ് മുഖ്യം.
പെർഫോമൻസ് ബേസ്ഡ് സാധനമാണ്.
നോക്കിട്ടേ ഞാൻ സൈലൻസർ വെക്കാൻ തൊട്ട് എന്നെ കൂലി വേണം, മനസ്സിലായോ?
നീ ആദ്യം എനിക്ക് തരണം പൈസ, നീ തരണം, ഷാഫിയും തരണം.
ഷാഫിയൊക്കെ ഫ്രീ ആണ് ഇവിടെ, ഫ്രീ.
അത് നിനക്ക് ഫ്രീ ആയിരിക്കും, എനിക്ക് തരണം പണിക്കൂലി. ഗൈസ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ തല്ലിപ്പൊളിക്കുന്നുണ്ട് ഷാഫി. ആരടാ അവിടെ കിടന്ന് കത്തുന്നു? പാട്ടാണല്ലേ, കോപ്പി റൈറ്റ് ഒക്കെ വരും. എന്തായാലും സൈലൻസർ ഒന്ന് സെറ്റ് ചെയ്യും.
ആ ഗ്യാസ് കിറ്റ്
സെറ്റ് ചെയ്യണം.
കുറച്ചും കൂടെ ആക്കണം.
നേരത്തിന് ശേഷം ബെൻഡ് പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. മൂപ്പര് കിടന്നിട്ടൊക്കെ പണിയെടുക്കണം. ഇനി ഈ സാധനം സെറ്റ് ചെയ്യണം, നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് എപ്പോൾ വീട്ടിൽ പോകാനാണാവോ. ഇത്ര ഇറങ്ങുമോ? ഇത് മതി. സൈലൻസർ കിഴിഞ്ഞു എന്നുള്ളൂ. എന്തൊക്കെ ഇളകി സാധനം സെറ്റ് ചെയ്തു ഗൈസ്. ധീര ധീരനീ കഴിഞ്ഞാ മാറ്. ധീരനീ ഏതല്ലേ സാധനം?
ഏ സിൽവർ എടുക്കാണ്ട്
ആടാ ഇത് വീണ് കഴിഞ്ഞാ പിന്നെ വരുമോന്ന് ആർക്കറിയാലേ.
ഇങ്ങനെ വരുള്ളൂ.
അത്ര മതിയാ? പോരാ. തിരിച്ച് തിരിച്ച് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. സ്ക്രാച്ച് ആവണ്ട. അത്ര മതിയാ?
എവിടെ ക്ലാമ്പോളെ?
ഇനിയും ക്ലാമ്പ് ഉണ്ടോ?
കാരണം സൗണ്ട് ഇല്ലാണ്ടാവണം.
ഓ, ഇതില് കുറവാണ്ടല്ലെങ്കിലും ഇതില് വലിയ ശബ്ദമൊന്നും വരില്ലല്ലെങ്കിലും.
ഏ വരില്ല.
സൈലൻസർ എത്രേ?
പതിനേഴാ
പതിനേഴ് ഇല്ലേ?
ഇത് ഒരു ഡി ബി വരുമോ?
അത് ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ.
വരും വരും. അത് ഊരിക്കുന്നേ. ഈ കവർ ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ഏതിന്? ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ ഓഫറാണ് അല്ലേ?
അല്ലെങ്കിൽ എത്രയാണ്?
നോർമലി ഇരുപത്. നോർമൽ ഇരുപത് അല്ലേ?
ബെൻഡ് പൈപ്പും കൂടിയിട്ടുണ്ടോ?
ആ, രണ്ടും കൂടിയിട്ടാണ് അല്ലേ? വെന്റ് പൈപ്പിന് എത്ര ഉണ്ട് അപ്പോ? ആ അറിയില്ല.
ആയിരത്തഞ്ഞൂറ്.
ആ, ഞാൻ അന്ന് ഒരു ഇതിന് ചോദിച്ചു പതിനാലായിരം പറഞ്ഞു, സൈലൻസർ മാത്രം.
നിൽക്ക് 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 ഇടറാ. ആ വന്നു, കണ്ടു കണ്ടു കണ്ടു. ഇങ്ങനെ ചാട്ടി നോക്കട്ടെ.
ആ കണക്ക് ഓക്കെ. ചെറിയ
ഏകദേശം അങ്ങനെ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ലീക്കുള്ളൂ, അത് അറിയണില്ല. ഇവിടെ നമ്മൾ ടൈല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ടൈല് മാത്രം ലോക്കൽ ഇരുന്നൂറ് റുപ്യന് വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ വില കൂടുതലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഡി ബി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡി ബി അയച്ച് സൗണ്ട് നോക്കി, എന്നിട്ട് ഡി ബി ആയി തന്നെ ഇടും.
ഇത് യൂട്യൂബിലിടാനുള്ള
ആ നമ്മുടെ ചെക്കൻ്റെ കടയാണ്. എവിടെ നോട്ടാ? ഇപ്പോഴാണ് എല്ലാവരും പോയെന്ന് സമാധാനം. ഇങ്ങോട്ട് നോക്ക്, നമ്മൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ഷോപ്പാണ് ഗൈസ്. മോട്ടോ മജസ്റ്റിക് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. ചുണ്ടക്കാട് ആലത്തൂർ കേട്ടോ. ഓക്കെ, നമ്മുടെ മെയിൻ ഹൈവേൻ്റെ അവിടെ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ആൾട്രേഷൻ വർക്കോ മെക്കാനിക്കലാണെങ്കിലും എന്താണ് നമ്മളോട് ചെയ്തു തരാം. നമുക്കിവിടെ സ്പെയർ പാർട്സും കാര്യങ്ങളല്ല. ഇവിടെയാണ് നമ്മൾ വർക്ക്ഷോപ്പ്. ഇവിടെ നമ്മളെല്ലാം മെക്കാനിക്കലായിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ, അതായത് ഇലക്ട്രീഷ്യൻ പരമായിട്ടാണെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കിയത് ഇവിടെ എയർ ഫിൽറ്റർ ഉണ്ട്, നമ്മുടെ adjustable lever guards, brake hose ഉണ്ട്, അതുപോലെ തന്നെ മൊബൈൽ ഹോൾഡേഴ്സ്, ബ്രംബോൻ്റെ ബ്രേക്ക് സെറ്റ്, ഓയിൽ കാര്യങ്ങൾ, ചെയിൻ ക്ലീനർ, ചെയിൻ ലൂബ്, ഇത് പിന്നെ നമ്മുടെ മിനി ഫോഗ്, ഫെൻഡറിൻ്റെ കാര്യങ്ങളായാലും ഇതിപ്പോൾ നമ്മുടെ എക്സ്പൾസിൻ്റെ ഹൈറ്റ് കൂടുന്നതാണ്, അതുണ്ട്. ഹാൻഡിൽ റേസറാണ്, അതുണ്ട്. മോക്സിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ആയാലും അതുപോലെ തന്നെ ഇതാ ടെയിൽ ടൈഡീസ് ആയാലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മുടെ പയ്യനെ കോൺടാക്ട് ചെയ്താൽ മതി. ഷോപ്പുണ്ട്. ഓക്കെ, ഇൻസ്റ്റയിൽ മോട്ടോ മജസ്റ്റിക് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം I D വന്നിട്ട്. അതുണ്ടോ, അതാണ് മാക്സിമം എല്ലാ വൈസേഴ്സും അങ്ങനെ എല്ലാം ഉണ്ട്. ഇല്ലെങ്കിൽ അവർ സെറ്റ് ചെയ്തും ചെയിൻ സ്പോക്കറ്റ് എല്ലാം ചെയ്തു തരും. മെക്കാനിക്കൽ പരമായിട്ട് മാക്സിമം എല്ലാം ചെയ്തു തരും. ഇലക്ട്രിക്കലാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. രണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇൻഡിക്കേറ്റേഴ്സ്, ലിവർ ഗാർഡ്സ്, ഹാൻഡ് ഗ്രിപ്പുകൾ, ഇത് ഇത് ഇവിടെ കുറേ വണ്ടികൾ മാക്സിമം ആൾട്രേഷൻ വർക്കിന് വരുന്നതാണ് വണ്ടികൾ. ഇത് പിന്നെ നമുക്ക് വീഡിയോ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം നമ്മുടെ ടി എൻ വണ്ടിയാണ്, അതുകൊണ്ട് വലിയ ഇഷ്യൂ വരാൻ കാരണമില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ടൈൽ ടൈൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ മാറ്റിയിട്ടുണ്ട്. എക്സോസ്റ്റ് ഇതാണ് കാറ്റൽ കൺവേർട്ടർ ഇതിൽ വരുന്നത്. തുള കണ്ടില്ലേ, മൈജി വലിയ തുളയാണ്. സൈലൻസർ കൊള്ളാം, പക്ഷേ സിൽവർ ആണെങ്കിൽ കുറച്ചും കൂടെ നന്നായി.
സിൽവർ ആണെങ്കിൽ കുറച്ച്
Guys, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിത് ഇൻഡിക്കേറ്റർ ഒറിജിനൽ അതിൽ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാം. ചായക്കടിയും കടി കടിക്കട ഇവിടെ ഉണ്ട് ഗൈസ്.
ഇതേ സാധനം.
എവിടെ വേണമെങ്കിൽ പോവാം.
മഴ വരുന്നു,
ഏ
എന്നാ അങ്ങോട്ട് പോ, വണ്ടി എടുത്തിട്ട് വരാം.
ആ മഴയടാ, ഇതാ മഴയടാ.
മഴ.
അവിടെ എന്താ പ്രത്യേകത?
അവിടെ നല്ലതാണ് പറയുന്നത്.
പോയിട്ടില്ല അല്ലേ? നൂറുപ്യ ഉള്ളൂ കേട്ടാ. ഞാൻ കയറട്ടാ ആദ്യം.
ഏ ഇത്
മെല്ലെ കാല് ഞാൻ മെല്ലെ പോട്ടെ, ചാവി മണ്ടയ്ക്ക് മേടില്ല.
അയ്യോ, ഞാൻ കാല് താഴെ ഇവിടെ വരെ ഉള്ളടാ. എന്താ കാണിക്കണേ?
പഴംപൊരി ഉള്ളടാ.
പരിപ്പൊടി ഉണ്ടോ? ബോണ്ടുണ്ട് സാറ്.
കാല് കാല് നോക്ക്. ഒമ്പോ ഇത് എന്താ പൊങ്ങി നിൽക്കുന്നു വണ്ടി.
ചൂട് പഴംപൊരി,
ചൂട് പഴംപൊരി ഒന്ന് തരൂ.
എനിക്കൊരു പാലും വേണം.
എനിക്കൊരു ചായ.
എനക്കോ
ഇതെന്താ ഗുൽസി എന്താ പറയുക?
ബോണ്ട.
ബോണ്ട വലുതുണ്ട്, പഴംപൊരിയുണ്ട്, പരിപ്പൊടിയുണ്ട്,
പരിപ്പ്
ഹലോ, ആ എന്നാ കണ്ണീര്
മഴയുണ്ട്. നീ അങ്ങനെ ചായ കുടിച്ച് വന്നു ഗൈസ്. അപ്പൊക്ക് ഇവിടെ സെറ്റായി.
എട്ടിന്റെ ബോൾട്ട് ഇട്ടാലോ?
ഇത്ര മതി. നീ ഇങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
അങ്ങനെ വേണ്ട,
നീ തൃശ്ശൂർ പോകുമ്പോൾ അത് സീനാണ് ആ മൈരുകൾക്ക്. ഇങ്ങനെ വെച്ചോ,
അതൊരു കുണ്ട് ചാടുമ്പോ പോയി.
അത്രയ്ക്ക് താഴൂല അത്.
ആരാ പറഞ്ഞു സസ്പെൻഷൻ ഇനി നമുക്ക് ലൂസാക്കാം.
ടൈറ്റ് ആക്കിയാ?
എന്തിന് ഇത്ര ആക്കണ നീ?
അങ്ങനെ ഇരിക്കട്ടെ. ആ അത് കറക്റ്റാണ്.
ആ മതിയാവും.
ആ അത് എന്റെ വി ത്രീയിൽ അങ്ങനെയാണ് പൊട്ടിയത് പറ്റിയ.
ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്താണ്. ഇൻഡിക്കേറ്റർ കിട്ടോക്കട്ടെ.
ആ ഇട്ട് നോക്ക്.
സെറ്റ് സെറ്റ്. അപ്പോൾ ഓക്കെ കഴിഞ്ഞു. ഏയ് ഞാൻ കൂടെ സെറ്റ് ചെയ്തതിനെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. സീറ്റ് ഇട്ടതിനെ കഴിഞ്ഞു, അത് ടൈറ്റ് ചെയ്തും കഴിഞ്ഞു. ഇതിൻ്റെ പരിപാടി ഓവറോൾ കഴിഞ്ഞിരിക്കുക. ഡി ബി അവ അതിൽ തന്നെ ഇടാൻ പറഞ്ഞിട്ട് ഡി ബി ഇട്ടിട്ടുണ്ട്. BARREL EXHAUST കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. വണ്ടി ഒരു ചെറിയൊരു വണ്ടിയായില്ലേ ഇല്ലടാ.
ആ
വണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഓണാക്കുകയാണ്. ന്യൂട്രലാണ് വണ്ടി. വണ്ടി സ്റ്റാർട്ട് ചെയ്താണ്. ന്യൂട്രലല്ലടാ. ആ
മഞ്ഞ ഇടുമ്പല്ലേ ആൾക്കാരുടെ കണ്ടിട്ടാണ് അടിക്കണേ.
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ.
അത് ഞാൻ നോക്കി, അതന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്.
സൗണ്ട് ഉണ്ടോ? നല്ലൊരു ഇത് വരുന്നുണ്ട്. ഫസ്റ്റ് ഇംപ്രഷൻ നല്ലായിട്ടുണ്ട്. അത് ഇൻഡിക്കേറ്ററും അപ്ലൈ കാണിച്ചു തന്നവർ വർക്ക് ചെയ്യുന്നുണ്ട്. സെൻറ്റർ തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു, നേരെ ഇനി വീട്ടിലേക്ക്, വേറെ പരിപാടിയൊന്നുമില്ല. വണ്ടി ഭയങ്കര ചെറുതായ പോലെ ഫീൽ ചെയ്യണം അല്ലേ? അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ മെക്കാനിക്, ഇതാണ് നമ്മുടെ മെക്കാനിക് ഏട്ടൻ, നമ്മുടെ ഇലക്ട്രീഷ്യൻ. ഞാനാണ് പക്ഷെ എല്ലാം ചെയ്തത്. ആണ് ഓണർ. ഇനിയിപ്പോൾ വീട്ടിൽ പോകും, അത്രേ ഉള്ളൂ പരിപാടി ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നമ്മൾ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യണം. ഇപ്പം ഇനിയും വ്ളോഗുകൾ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വരിക, ഇല്ല ഇതേപോലെ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് തരുവൻ. ഓക്കെ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വരിക. ഇലക്ട്രീഷ്യനും മെക്കാനിക്കൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് ചുണ്ടക്കാട്, പാലക്കാട്, ആലത്തൂർ എന്ന് പറയും കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ വ്ളോഗ്. ഞാൻ ഇവിടെ എൻഡ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും എന്തായാലും കാണാം, ഒരു അടിപൊളി വീഡിയോ ആയിട്ട്. അപ്പോൾ അതുവരെ കാണുന്നവരിക്കും tata, bye bye, see you guys, love you. എല്ലാവരും സേഫായിട്ടിരിക്കുക, സേഫായിട്ട് ഡ്രൈവ് ചെയ്യട്ടോ.